ഹലോ, Nandhus Bakes&Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഒരു ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. പുതിയൊരു കസ്റ്റമറാണ്, ലാവൻഡർ കളറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബട്ടർ സ്കോച്ച് ഫ്ലേവറിൽ ലാവൻഡർ, ലൈറ്റായിട്ട് ലാവൻഡർ കളർ പറഞ്ഞു. അപ്പോൾ റെക്ടാങ്കുലർ ഷേപ്പാണ് അവർ പറഞ്ഞത്, പക്ഷേ ഞാൻ സ്ക്വയറിലാണ് ചെയ്തത്. റെക്ടാങ്കുലറിൻ്റെ ബോർഡ് എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു സ്ക്വയറിൽ മതിയോ എന്ന് ചോദിച്ചു. അവർ ഓക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യുവാണ്. അപ്പോൾ അവർ കളർ റെഫറൻസ് ഒന്നും തന്നില്ല, റെഫറൻസ് പിക്കൊന്നും തന്നില്ല. എനിക്ക് ലാവൻഡർ കളറിൽ ഇഷ്ടമുള്ള ഒരു ഡിസൈൻ ചെയ്യാനാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ദാ ഫ്ലേവറെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ പിറ്റേന്നാണ് ഫൈനലൈസിങ് കൊടുത്തത്. അപ്പോൾ ഫോണ്ടൻ വർക്കും കാര്യങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ടോപ്പേഴ്സ് അങ്ങനെയുള്ള ഒന്നും വേണ്ട, വെറും ക്രീമിൽ ലൈറ്റായിട്ട് ചെറിയൊരു ഡിസൈൻ ചെയ്ത് തന്നാൽ മതി. ഒരു 4 വയസ്സുള്ള കുഞ്ഞിൻ്റെ ഒരു ബർത്ത്ഡേ ആണ്, അത് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിറ്റേന്നാണ് സ്കൂളിൽ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തിച്ചാൽ മതി. അപ്പോൾ 5 മണിയായപ്പോഴത്തേക്കും ഞാൻ ഡെലിവറി ബോയിയൊക്കെ ഏർപ്പാടാക്കി 5 മണിക്ക് വരാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെലിവറി ബോയ് ആക്കുമ്പോഴത്തേക്കും ഡെലിവറി ചാർജ് അവരായിരിക്കും കൊടുക്കുന്നത് കൂടുതലും. പിന്നെ ഒരുപാട് ദൂരം കൂടുതലാണെങ്കിൽ കുറച്ച് പൈസ എൻ്റെ ഒരു കേക്കിൽ നിന്ന് ഞാൻ മൈനസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഫുള്ളും അവരെയൊന്നും വാങ്ങിക്കില്ല, പകുതിയേ വാങ്ങിക്കുള്ളൂ. അത് 1 കിലോ കേക്കിന് പുറത്താണെങ്കിൽ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അര കിലോ കേക്കിന് ഡെലിവറി ചാർജ് എത്രയാണെങ്കിലും ഫുള്ള് വാങ്ങിക്കും. അപ്പം അങ്ങനെ ഞാൻ ലാവൻഡർ കളറിൽ ഞാൻ കേക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പേരും എല്ലാം ഫോണ്ടനിലുണ്ട്. പേര് ഫോണ്ടനിൽ എഴുതുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു, അല്ലാതെ ഫോണ്ടൻ അങ്ങനെയൊന്നും വേണ്ട എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പുതിയൊരു കസ്റ്റമറാണ്. 1.5 കിലോയുടെ കേക്ക് ഇത് ഞാൻ 2 കിലോ ആക്കി വലുപ്പത്തിൽ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അവരുടെ ബഡ്ജറ്റ് പറഞ്ഞപ്പോൾ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എങ്കിൽ പിന്നെ 1.5 കിലോ കേക്ക് ഇങ്ങനെ 2 കിലോ ആക്കി ചെയ്ത് തരാം, എക്സ്ട്രാ 100 ആണ് അതിന് എക്സ്ട്രാ ആവുന്നത്. അപ്പോൾ തിക്നെസ് അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ തിക്നെസ് കുറവ്. 2 കിലോയുടെ വെയിറ്റ് കാണത്തില്ല, പക്ഷേ വലിപ്പം കൂടുതലായിരിക്കും, ആ കേക്കിൻ്റെ തിക്നെസ് കുറവായിരിക്കും. ചിലപ്പോൾ ടു ലെയർ മാത്രമേ നമുക്ക് കട്ട് ചെയ്യാൻ കിട്ടത്തുള്ളൂ. പക്ഷേ ഈ കേക്ക് എന്തായാലും 3 ലെയറായിട്ട് എനിക്ക് കട്ട് ചെയ്യാൻ പറ്റി, തിക്നെസ് കുറച്ച് കട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്ത് ഫൈനൽ ലുക്ക് കണ്ടപ്പോഴത്തേക്കും എനിക്കങ്ങ് അത്രയും ഇഷ്ടം തോന്നിയില്ല. ഞാൻ 1-2 തവണ ഇങ്ങനെ നോക്കി, അത് ശരിയാക്കണോ മാറ്റണോ എന്നൊക്കെ നോക്കി. ഇപ്പോൾ അവസാന നിമിഷമായപ്പോഴത്തേക്കും ഫൈനൽ എല്ലാം താഴെയൊക്കെ ബോർഡറെല്ലാം ഞാൻ കൊടുത്തതിന് ശേഷം ഞാൻ നോക്കി. ഒരു സജഷനും കൂടെ എൻ്റെ മോളോട് ചോദിച്ചപ്പോഴത്തേക്കും ആൾ പറഞ്ഞു, അമ്മ ഇത് അത്ര അങ്ങോട്ട് ആ മോഡൽ നമ്മ കൊടുത്ത ആ ഒരു ക്രീം അങ്ങോട്ട് ശരിയായിട്ടില്ല, നമുക്കത് മാറ്റിയാൽ ശരിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സജഷൻ കേട്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ ഈ ഒരു പിന്നെ ഡിസൈൻ അങ്ങ് മാറ്റി വേറൊരു ഡിസൈൻ ഡബിൾ ലെയർ വരുന്ന ഒരു ഡിസൈൻ കൊടുക്കാൻ ആയിട്ട് തീരുമാനിച്ചു. അപ്പോൾ നോക്കണേ, എല്ലാം ചെയ്ത് ഫൈനലൊക്കെ ചെയ്തു, പിന്നെ ഫ്രിഡ്ജിൽ വെച്ചൊരു 5 മണിക്ക് ആൾ വരും. ഒരു 4 മണി 3:30 4 മണിയായപ്പോഴത്തേക്കും ഞാൻ ഈ ഡിസൈൻ മാറ്റാനായിട്ട് തീരുമാനിച്ചു.
അങ്ങനെയാണ്. അപ്പോൾ ക്രീമെല്ലാം ഈ ഒരു ഇത് ചെയ്ത് തീർന്നപ്പോൾ കംപ്ലീറ്റ് ക്രീമും തീർന്നായിരുന്നു. പിന്നെ ഞാൻ പിന്നെ ക്രീം അടിച്ച് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം 3:30 മണിയായപ്പോഴത്തേക്കും കംപ്ലീറ്റ് ഈ ഒരു ലാവണ്ടറിൻ്റെ കംപ്ലീറ്റ് ഇത് മാറ്റി. കാരണം ആ ഒരു ഫൈന ഒന്നാമത് നമ്മുടെ കസ്റ്റമറിന് കൊടുക്കുമ്പോൾ അവർക്കൊരു ഒരു നല്ല സന്തോഷം വേണമല്ലോ, ഒരു ഹാപ്പി ആവണം, ഫ്ലേവർ ഹാപ്പി ആയിരിക്കും. കാരണം നമ്മുടെ സിഗ്നേച്ചർ ഐറ്റമാണ് ബട്ടർ സ്കോച്ച് കേക്ക് എന്ന് പറഞ്ഞാൽ. നമുക്ക് കുറച്ച് നല്ല സിഗ്നേച്ചർ ഐറ്റംസ് കുറച്ചുണ്ട്. ചോക്ലേറ്റ് ട്രഫിൾ, ബട്ടർ സ്കോച്ച്, അതുപോലെ പിന്നെ റെഡ് വെൽവെറ്റും നല്ലൊരു, പിന്നെ വാഞ്ചോ ഒക്കെ നല്ല അഭിപ്രായം കിട്ടിയ അടിപൊളി കേക്കുകളാണ്. മാംഗോ, ഇതെല്ലാം നല്ല കേക്കുകളാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഫുള്ള് ക്രീം മാറ്റിയതിന് ശേഷം ദാ ഇതാണ് ഫൈനൽ ലുക്ക്. രണ്ടാമത് ഞാൻ ചെയ്തെടുത്ത കേക്കാണ്. അപ്പോൾ ഇങ്ങനെ ബോർഡറും ഡബിൾ കളറായിട്ട് ലാവണ്ടറും ഇതെല്ലാം കൊടുത്തു, പിന്നെ സ്പ്രിങ്കിൾസും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പേര് ഡെലിവറി സമയത്ത് ഡിസൈൻ മാറ്റിയ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്.
അപ്പോൾ
അപ്പോൾ ആദ്യം ചെയ്ത കേക്കിൻ്റെ ഡിസൈനാണോ അതോ ഈ കേക്കിൻ്റെ ഡിസൈനാണോ നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ നല്ല നല്ല ഡിസൈനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ റെസിപ്പി വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.